നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും അറബി ജോതിഷം ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാബിലോണിയൻ തൽസമാത്ത് രീതി ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കൊന്നും ഇത് പരിഹരിക്കാൻ ഇതുകൊണ്ട് കഴിയില്ല, അത് നമ്മൾ മുമ്പ് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാൽ ഇതിലെ ചില പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണം. രാവിലെ എണീറ്റ് മറ്റുള്ളവരെല്ലാം ജോലിക്ക് പോകുമ്പോൾ ഒരാൾക്ക് ജോലിക്ക് പോകാൻ തോന്നുന്നില്ല, വിമുഖത കാണിക്കുന്നു. അല്ലെങ്കിൽ അയാൾക്ക് മാത്രം ജോലി കിട്ടുന്നില്ല. കഴിവും സമ്പത്തും സൗന്ദര്യവുമുണ്ട്, എങ്കിലും അനുയോജ്യമായ വിവാഹബന്ധം ഒത്തുകിട്ടുന്നില്ല. അയാൾ മാട്രിമോണികളിലും ബ്രോക്കർമാരുടെ അടുത്തൊക്കെ പേർ രജിസ്റ്റർ ചെയ്തു, നടക്കുന്നില്ല. അയാൾ എവിടെയാണ് പോകേണ്ടത് നമ്മുടെ നാട്ടു രീതിയിൽ? അതുപോലെ മറ്റൊരു വിഷയം, നല്ലൊരു സ്ഥലം, ചുറ്റുപാടും വലിയ വിലക്ക് കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്, നടന്നിട്ടുമുണ്ട്. തൻ്റെ സ്ഥലത്തിനാണെങ്കിൽ വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല, എന്നിട്ടും ആരും വില പറഞ്ഞ് വരുന്നില്ല, അല്ലെങ്കിൽ വരുന്നു പിന്നീട് പറയാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്നു. ആ സ്ഥലം വിറ്റ് കിട്ടാൻ അയാൾ എന്താണ് ചെയ്യേണ്ടത്? സൗകര്യമുള്ള ബിസിനസ് സ്ഥാപനമാണ്, നല്ല ആൾത്തിരക്കുള്ള സ്ഥലമാണ്, കടകളിൽ പൊടിവാറിയ കച്ചവടം. തൻ്റെ കടയിൽ മാത്രം ആരും കയറുന്നില്ല. കയറുന്നവർ തന്നെ സാധനത്തിൻ്റെ വില ചോദിച്ച് അടുത്ത കടയിലേക്ക് പോകുന്നു. തൻ്റെ കടയിലെ സാധനങ്ങളെല്ലാം കേടുവന്ന് നശിച്ചു പോകുന്നു. അതല്ലെങ്കിൽ നല്ല കച്ചവടം നടക്കുന്ന കട, പണമിടപാടും നന്നായി നടക്കുന്നുണ്ട്, കടയിലെ ജോലിക്കാരെല്ലാം വിശ്വസ്തരാണ്, എങ്കിലും രാത്രി കടയടച്ച് അടക്കുന്ന സമയത്ത് പണം എവിടെ പോയി എന്ന് പറയാനാകാത്ത വിധം ചിലവായി പോകുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്ക് ഏത് ഡോക്ടറാണ് മരുന്ന് കൊടുക്കുക? അതേപോലെ സ്നേഹമുള്ളൊരു കുടുംബം, വളരെ സന്തോഷമുള്ള ഭാര്യയും ഭർത്താവും മക്കളും. ഒരു സുപ്രഭാതത്തിൽ ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ അപ്രതീക്ഷിത മാറ്റം. ഭാര്യയെയും മക്കളെയും അയാൾക്ക് കൺമുന്നിൽ കണ്ടുകൂടാ. അതുവരെ തൻ്റെ ഭാര്യയുടെ എല്ലാ ചെയ്തികളിലും ആനന്ദം കണ്ടെത്തിയിരുന്ന ഭർത്താവ് അന്ന് മുതൽ അവളെ പഴിക്കുന്നു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അവൾക്ക് പഴി. മക്കൾ പഠിക്കാത്തതിനും അനുസരണക്കേട് കാണിക്കുന്നതിനും അവൾക്ക് പരുഷ വാക്കുകൾ. ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം എൻ്റെ തെറ്റാണ്, നിന്നെ കെട്ടിയത് മുതൽ ഇന്ന് വരെയുള്ള മുഴുവനും എൻ്റെ തെറ്റാണ് എന്ന് അയാൾ പരുഷമായി മറുപടി പറയുന്നു. ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്ന ഭാര്യ ഏത് ഹോസ്പിറ്റലിലാണ് ചികിത്സ നേടേണ്ടതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പഠനത്തിനും വീട്ടിലെ മറ്റു കാര്യങ്ങൾക്കെല്ലാം വേണ്ടി നന്നായി ഉത്സാഹം കാണിക്കുന്നൊരു കുട്ടി. ഒരു ദിവസം അവന് പഠിക്കാൻ തീരെ താല്പര്യമില്ല. പഠിക്കാതിരുന്നാൽ ഉറക്കം തൂങ്ങുന്നു, ചിലപ്പോൾ തല വേദനിക്കുന്നു എന്ന് പറയും. അല്ലെ അവനെ ശാസിക്കുകയോ അടിക്കുകയോ ചെയ്താൽ വീട്ടു സാധനങ്ങളിൽ എറിഞ്ഞു ഉടക്കുന്നു, കരഞ്ഞ് ആർക്കുന്നു, പലവിധ സ്വഭാവ ദൂഷ്യങ്ങൾ പ്രകടമാക്കുന്നു. ക്രമേണ പഠനത്തിൽ വളരെ പിന്നോക്കം പോയി. അവന് സ്കൂളിലേക്ക് പോകാനുള്ള താല്പര്യം തന്നെ ഇല്ലാതാകുന്നു. ഈ കുട്ടിക്ക് എവിടുന്നാ ചികിത്സ കിട്ടുക?
വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരുവൻ്റെ ഭാര്യ ദിവസവും ഫോണിൽ ബന്ധപ്പെട്ട് അയാൾ അവളുടെയും കുട്ടികളുടെയും സുഖവിവരങ്ങളൊക്കെ തിരക്കുന്നു. ചെലവുകൾക്കാവശ്യമായ തുക അയച്ചു കൊടുക്കുന്നു. സന്തുഷ്ട കുടുംബമായിരുന്നു. പെട്ടെന്നൊരു നാൾ മുതൽ ഇയാൾ വിളിക്കുമ്പം ഭാര്യയ്ക്ക് ഫോൺ എടുക്കാൻ തന്നെ ഒരു മടി, സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. ക്രമേണ അവൾ അയാളിൽ നിന്ന് അകലുന്നു. ഇടയ്ക്ക് മക്കൾ വഴി അയാൾ അറിയുന്നു ഇയാളുടെ ഭാര്യ രാത്രി വൈകുമ്പോളം ആരോടോ മൊബൈലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. അയാൾ എവിടെയാണ് കേസ് കൊടുക്കണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടാവും. അതുപോലെ നല്ല രീതിയിൽ ബിസിനസ് നടത്തി വന്നിരുന്ന ഒരുവന് ഒരു നാൾ മുതൽ അവൻ്റെ ബിസിനസ് അവിചാരിതമായി തകർച്ച നേരിട്ട് തുടങ്ങുന്നു. അപമാനകരമായ ചില കേസുകളിൽ അയാൾ വലിച്ചേക്കപ്പെടുന്നു. ബിസിനസ് തകർന്നു പോയി. കടം കാരണം അയാൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. തൻ്റെ പ്രതാപകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി കഴിഞ്ഞുകൂടാൻ തുടങ്ങി. ടെൻഷൻ മാറ്റാൻ അയാൾ കുറേശ്ശെ മദ്യപിക്കാനും തുടങ്ങി. എല്ലാത്തിനോടും ഒരുതരം വിരക്തിയാണ് അയാൾക്ക് തോന്നുന്നത്. അയാളെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ആരുടെ ഉപദേശമാണ്, ആരുടെ പ്രഭാഷണം അയാളെ കേൾപ്പിക്കേണ്ടതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പരസ്പരം പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കാമുകി കാമുകന്മാർ തങ്ങളുടെ ബന്ധം വിവാഹത്തിലെത്തണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഇരുവരുടെയും അല്ലെങ്കിൽ രണ്ടിലൊരാളുടെ കുടുംബത്തിൻ്റെ എതിർപ്പ് കൊണ്ട് അവർക്ക് ഒരുമിക്കാൻ കഴിയുന്നില്ല. അതുമല്ലെങ്കിൽ രണ്ടിലൊരാൾ ഒരു സുപ്രഭാതത്തിൽ തൻ്റെ ഇണയെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചുകൊണ്ട് മറ്റൊരാളെ കണ്ടെത്തുന്നു. അതോടെ മറ്റേയാൾ മാനസികമായി നെട്ടോട്ടത്തിലാകുന്നു. ഇവരെ മോചിപ്പിക്കാൻ എവിടെയാണ് പരാതി കൊടുക്കണ്ടേ? നന്നായി തഴച്ചു വളർന്ന ഒരാളുടെ കൃഷിഭൂമി, പ്രവിശാലമായ പച്ചപ്പ്, അത് കണ്ട് ഒരാൾ അഭിപ്രായം പറഞ്ഞു. പിറ്റേന്ന് മുതൽ കൃഷി കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. ഒരാഴ്ചക്കകം അത് വരണ്ട ഭൂമിയായി മാറി. എന്ത് ദിക്റ് ചൊല്ലിയിട്ടാണ് അല്ലെങ്കിൽ എന്ത് സലാത്ത് ചൊല്ലിയിട്ടാണ് ആ കൃഷി സ്ഥലത്തിൻ്റെ പച്ചപ്പ് വീണ്ടെടുക്കേണ്ടത്? ഒരാൾക്കൊരു തലവേദന അല്ലെങ്കിൽ വയറുവേദന, ഡോക്ടറെ ആയുർവേദമോ അലോപ്പതിയോ ഹോമിയോ പലരെയും കാണിച്ചു, പല മരുന്നുകളും പരിശോധിച്ചു, എല്ലാ പരീക്ഷണം നടത്തി, അയാളുടെ രോഗം മാറുന്നില്ല. അയാൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ പല കാരണങ്ങൾ. സ്വന്തമായി വാഹനമുള്ള ഒരാൾ, അയാൾ വാഹനം കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി, ആർക്കെങ്കിലും തട്ടോ മുട്ടോ ചെയ്തിട്ട് പണച്ചെലവ് കലാശിക്കും. അയാൾ എന്ത് വയ്യ കണ്ടെത്തണ്ടേ? ഒരു വ്യക്തി അയാളുടെ ശത്രു പ്രബലനാണ്, സമൂഹത്തിലും രാഷ്ട്രീയത്തിലൊക്കെ ഉന്നത സ്വാധീനവും ആൾബലവുമുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് അയാൾ ഇയാളെ തകർക്കാൻ ശ്രമിക്കുന്നു. ഈ തൻ്റെ കച്ചവടത്തിലും തൊഴിലും വിഘാതം സൃഷ്ടിക്കുന്നു. പോലീസ് പോയി പരാതി പറഞ്ഞാലൊക്കെ എന്ത് ചെയ്യും? ഇയാൾ പോലീസിനെ സ്വാധീനിച്ചിട്ട് കേസൊന്നും പഠിപ്പിക്കൂല. ഇയാൾ നിസ്സഹായനായിട്ട് നിൽക്കുക. അപ്പം അയാൾക്ക് മറ്റേയാൾ തകർക്കണം, അതിനെന്താ വഴി?
വർഷങ്ങളായി താൻ സ്നേഹിക്കുകയും തന്നെ സ്നേഹിക്കുകയും ചെയ്ത പെൺകുട്ടി അവളുടെ പിതാവിൻ്റെയും അല്ലെ വേറെ ആരുടെയൊക്കെ പ്രേരണക്ക് സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെ തള്ളിപ്പറയുന്നു, തനിക്കെതിരെ കേസ് കൊടുക്കുന്നു. അപ്പോൾ ഈ യുവാവ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഏത് കോടതിയാണ് സമീപിക്കേണ്ടത്? ആലോചിച്ച് നോക്കൂ. വർഷങ്ങളായി തനിക്കറിയാവുന്നൊരു സുഹൃത്ത് വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ തൻ്റെ അത്യാവശ്യത്തിന് കരുതി വെച്ചിരുന്ന ലക്ഷക്കണക്കായ രൂപ സുഹൃത്തിന് കടം കൊടുത്തു. തനിക്ക് ആവശ്യമുള്ള ഏത് ഘട്ടത്തിലും തിരിച്ചു തരാമെന്ന് അയാൾ ഉറപ്പു പറഞ്ഞു. വിശ്വാസത്തിൻ്റെ പുറത്തായതുകൊണ്ട് അയാളെ നിന്ന് ചെക്കോ ബാങ്ക് ഗ്യാരണ്ടിയോ ഒന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരാൾക്ക് ഇയാൾക്ക് പൈസേൻ്റെ ആവശ്യം വന്നപ്പോൾ അയാളോട് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നത്, നീ കണ്ട പോലെ കൂട്ടിക്കോ, ഞാൻ തരൂല, അല്ലെങ്കിൽ നീ പോയി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഏത് കോടതിയിൽ അതിൻ്റെ കേസ് എടുക്കുകയെന്ന് ആലോചിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള നിരവധിയായ കേസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിവിധ ജാതി മത വിഭാഗങ്ങൾക്കിടയിലാണെങ്കിലും തൻ്റെ മക്കൾ താൻ വളർന്ന മതത്തിലും വിശ്വാസത്തിലും ജീവിച്ച് മരിക്കണമെന്ന് ഓരോ രക്ഷിതാക്കളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിൽ പ്രായപൂർത്തിയാകുന്നത് വരെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കിക്കൊണ്ടിരുന്ന വലുതാക്കിയ മകൾ ഒരന്യ മതക്കാരൻ്റെ കൂടെ കൈ പിടിച്ചിറങ്ങിപ്പോയാൽ ആ രക്ഷിതാവിൻ്റെ തേങ്ങലും കരച്ചിലും ഏത് ചാനലിൽ കൂടി പുറത്തു വിട്ടിട്ട് കാര്യമുണ്ടോ? ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവ് തെരഞ്ഞെടുപ്പിൽ അയാളെ തോൽപ്പിക്കാൻ അയാളെ പാർട്ടിയിലുള്ളവർ തന്നെ കുതികാല് വെട്ടുന്നു. അവരെ തൻ്റെ കൂടെ വോട്ട് കഴിയുന്നത് വരെയെങ്കിലും ഉറപ്പിച്ച് നിർത്താൻ ഈ നേതാവിന് ഏത് കമ്മീഷൻ്റെ സഹായമാണ് തേടേണ്ടതെന്ന് ആലോചിച്ച് നോക്കി. സിനിമ പോലെയുള്ള കലാരംഗത്ത് പ്രവർത്തിക്കുന്നൊരു കലാകാരൻ അയാൾക്ക് വരുന്ന അവസരങ്ങളെല്ലാം ചില പ്രമുഖരും വേണ്ടപ്പെട്ടവരും ചേർന്ന് തട്ടി മാറ്റുന്നു. ചിലപ്പോൾ അയാളെ കള്ളക്കേസിലോ മറ്റോ കുടുക്കി അയാളെ കരിയർ തകർത്തു വരുന്നു. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇത്തരത്തിൽ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ ദുഃഖിക്കുന്നവർ, മർദ്ദിതർ, പീഡിതർ, മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ, ഭൗതിക സാഹചര്യങ്ങൾ ബാധിച്ച നെഗറ്റീവ് എന്തെന്ന് കണ്ടെത്തി ആ നെഗറ്റീവ് എനർജിയെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഈ തത്സമാപ്തി ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിന് വേറെ പ്രത്യേകിച്ച് ആവശ്യമുണ്ടോ അന്ധവിശ്വാസമാണോ എന്നൊന്നും തർക്കിക്കുന്നതിൽ കഥയില്ല. ഇതിന് പ്രത്യേക ഹോമങ്ങളും കർമ്മങ്ങളും നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അവ പ്രാവർത്തികമാക്കിയാൽ അത്തരം ദോഷങ്ങൾ അയാളെ വിട്ടൊഴിയും. അതാണ് ഈ കർമ്മം എന്ന് പറയുന്നത്. അതിന് ചിലർ പറയുന്നത് പോലെ എന്തെങ്കിലും ഓതിയത് കൊണ്ടോ ചൊല്ലിയത് കൊണ്ടോ ഒന്നും പരിഹാരമാവുമെന്ന് കരുതാനൊന്നും വയ്യ. ഒരു പേപ്പറിൽ കുറേ പ്രാവശ്യം ബിരിയാണി എന്ന് എഴുതിയിട്ട് വായിച്ചുകൊണ്ട് ആർക്കും വിഷമമൊന്നും മാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾക്ക് രോഗത്തിന് മരുന്നും വിശപ്പിന് ഭക്ഷണവും അറിവിന് വിദ്യാഭ്യാസവും എന്ന പോലെ തികച്ചും ശാസ്ത്രീയവും ആധികാരികവും 100% ഫലം ഉറപ്പുവരുത്തിയതുമായ ഒരു ചികിത്സാ രീതി എന്ന് തന്നെ പറയാം ഈ അറബി തത്സമാത്തിനെ പറ്റിയിട്ട്. അത്തരം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് അന്ധവിശ്വാസമോ അനാചാരമോ ബഹുദൈവാരാധനയോ ശിർക്കോ ഒന്നുമല്ല. മറ്റുള്ളൊരു ശാസ്ത്ര വിദ്യകളെ പോലെ പുരാതനമായി പണ്ട് കാലത്ത് നിലവിലുള്ള ഒരു ആചാര രീതി സമ്പ്രദായം 100% ഫലം ഉറപ്പുവരുത്തിയ ഒരു മെത്തേഡ്, താന്ത്രിക വിധിപ്രകാരം നടത്തുന്ന കുറേ കർമ്മങ്ങൾ, അത് മാത്രമാണ് ഇത്. അതെല്ലാവരും മനസ്സിലാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.